വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ചിലർ അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണെന്ന് മന്ത്രി കെ രാജൻ. പുനരധിവാസത്തിൽ ഇപ്പോൾ പുറത്തുവിട്ട ലിസ്റ്റ് അന്തിമമല്ല. പരാതി നൽകാൻ 15 ദിവസത്തെ സമയമുണ്ടെന്നും മുഴുവൻ പരാതിയും പരിശോധിച്ച് നടപടിയുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. സർക്കാരിന്റെ ലക്ഷ്യം ആരെയും ഒഴിവാക്കലല്ലെന്നും എല്ലാവരെയും ഉൾപ്പെടുത്തിയാണ് പുനരധിവാസമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഒരാശങ്കയും ഉണ്ടാകേണ്ട കാര്യമില്ല. നിലവിലുള്ള ലിസ്റ്റിൽ പെടാതെ പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇരട്ടിപ്പുണ്ടായ സംഭവങ്ങളുണ്ടെങ്കിൽ, ഏതെങ്കിലും വിധത്തിൽ പിന്നെ പുതിയതായി ഉൾക്കൊള്ളേണ്ട ആളുകളുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ തയ്യാറാക്കിയതാണ്, DDMA യോഗം അംഗീകരിച്ചതാണ്. അതിലുള്ള കുറവുകളാണല്ലോ ഈ ദിവസം പരിശോധിക്കുക. അത് പൂർണ്ണമായി പരിഹരിക്കും. അവസാനത്തെ ലിസ്റ്റ് വരുമ്പോൾ കരടെന്ന പേരുമാറി തെളിമയോടെ ലിസ്റ്റ് വരും. അതാണ് ഫൈനൽ ലിസ്റ്റ്. ഫൈനൽ ലിസ്റ്റ് വരെ അനാവശ്യ വിവാദങ്ങൾ ഉൾപ്പെടുത്തി ആളുകളെ ഭീതിയിലേക്ക് കയറ്റേണ്ട കാര്യമില്ല. പൂർണ്ണമായി വീട് തകർന്ന 10, 11, 12 വാർഡുകളിലെ ആളുകൾക്കാണ് ഇത് നൽകിയിട്ടുള്ളത്. രണ്ടാമത്തെ ലിസ്റ്റിൽ ഇനി അങ്ങോട്ട് പോകാൻ പറ്റാത്ത മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തും. ഈ ദുരന്തത്തിന്റെ ഭാഗമായി ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളുണ്ടായ മുഴുവൻ പേരെയും ഉൾക്കൊള്ളിക്കും. അതിലൊരു പ്രയാസവും നിങ്ങൾ വിചാരിക്കേണ്ട കാര്യമില്ല. ഒന്നാമത്തെ ലിസ്റ്റിൽ എന്തെങ്കിലും കുറവോ എന്തെങ്കിലും പ്രയാസമോ പേര് വരാത്തതോ ഇരട്ടിപ്പ് വന്നവരോ ഉണ്ടെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്ത് കൃത്യതയോടെ ഫൈനൽ റിസൾട്ടിലേക്ക് ലിസ്റ്റിലേക്ക് വരും. അതുകൊണ്ട് ഒരു ഭീതിയും ഉണ്ടാകണ്ട എന്ന് ഞാൻ ഉറപ്പു പറയും.